ൂർവീസ് വെള്ളിയാർ കര കവിഞ്ഞ കോഴി ഫാമിലേക്ക് വെള്ളം കയറി മൂവായിരത്തിലധികം കോഴികൾ ചത്തു എടത്തനാട്ടുകര പാലക്കടവ് സ്വദേശി കെ വി ഷലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫാം ഇന്ന് പുലർച്ചെയാണ് സംഭവം രണ്ട് ഫാമുകളിലായി ആറായിരം കോഴികളെയാണ് വളർത്തിയിരുന്നത് രണ്ടിലേക്കും വെള്ളം കയറി ആദ്യം വെള്ളം കയറിയ ഫാമിലുണ്ടായിരുന്ന മൂവായിരം കോഴികളും ചത്തു രണ്ടാമത്തെ ഫാമിലേക്ക് വെള്ളം കയറിയെങ്കിലും വിവരം അറിഞ്ഞെത്തിയ ഷഹലും സഹായികളും ചേർന്ന കോഴികളെ മാറ്റി അപ്പോഴേക്കും അഞ്ഞൂറെണ്ണം ചത്തിരുന്നു ഏകദേശം ആറ് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഷഹൽ പറഞ്ഞു പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത് നാലു മണിയൊക്കെ ആ സമയത്താണ് സംഭവിച്ചിരുന്നത് അവിടെ വന്ന് നോക്കുമ്പോൾ ഫുള്ള് വെള്ളത്തിൽ ഇങ്ങനെ കോഴികൾ പെട്ടെന്ന് തന്നെ ഇരിക്കുന്ന കോഴികളെ കോഴികൾക്ക് ഒഴിവാക്കാൻ പറ്റി ഫാമിലൊരു മൂവായിരത്തിലധികം കോഴികൾ ഇതാണ് ഒരു രൂപയുടെ നാശനഷ്ടങ്ങൾ നമുക്ക് കണക്കാക്കാൻ ഫാമിൽ ഉണ്ടായിരുന്ന കോഴിത്തീറ്റയും മറ്റു ഉപകരണങ്ങളും വെള്ളം കയറി നശിച്ചു പുഴയിൽ നിന്നും നൂറ് മീറ്റർ അകലെയാണ് ഫാം സ്ഥിതി ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായാണ് വെള്ളിയാറിൽ ഈ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നത് നിരവധി വീടുകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും വെള്ളം കയറി പുലർച്ചെ രണ്ടു മണിയോടെയാണ് വെള്ളം ഉയരാൻ തുടങ്ങിയതെന്ന് തീരദേശവാസികൾ പറഞ്ഞു